എന്റെ സ്നേഹിതൻ നമ്മുടെ ചിറ്റിലപ്പള്ളി പറഞ്ഞു,
ജയരാജേട്ടാ കുറച്ച് അലക്കിക്കൊള്ളോട്ടെ, എന്തെങ്കിലും നമ്പർ, വേറെ ആരും ഉണ്ടാവില്ല പ്രസംഗിക്കാൻ.
നമ്മുടെ ചിറ്റിലപ്പള്ളി പോയോ? അപ്പൊ എന്നോട് പറഞ്ഞു, ചിറ്റിലപ്പള്ളി ഇപ്പൊ എന്താ ചെയ്യാ?
ഏയ് വേറെ ആരും പ്രസംഗിക്കാനില്ല
എന്ന് പറഞ്ഞു ചിറ്റിലപ്പള്ളി. എങ്ങനെയുണ്ട് ശബ്ദം?
ജയരാജേട്ടാ ഞാനാ ജോസ് ചിറ്റിലപ്പള്ളി ആയിരുന്നു ഞാനക്കൂടെ ഇന്ന്. ഇപ്പൊ തീരെ ടൈമില്ല ഒന്നിനും, പഞ്ചായത്ത് പ്രസിഡന്റായപ്പോഴേ കംപ്ലീറ്റ് പോയി
എന്നാണോ പറഞ്ഞത്. ഒരാളെ അവതരിപ്പിക്കാനല്ലേ, പിന്നെ വേറൊരാൾ ശബ്ദം പറയാം, നിങ്ങൾ ആരാന്ന് പറയണം.
ആ ഇപ്പൊ എവിടെയുള്ള നമ്മുടെ വർണ്ണക്കുടയുടെ സമാപനത്തിലൊന്ന് പങ്കെടുക്കാൻ പറ്റുമോ
എന്നൊരു ശബ്ദം ചോദിച്ചു. ആരെ മനസ്സിലായ? ആ മനസ്സിലായി. ഞാൻ ഈ ശബ്ദങ്ങള്
ആ നിങ്ങളെപ്പോഴാ വരിക? 6 മണിക്ക് എത്തിക്കൊള്ളോട്ടോ.
അതെ, അതെനിക്കറിയില്ല. ചാക്യാന്മാർക്ക് എന്നും പറയാലോ. അല്ല, ഞാൻ ശ്രദ്ധിക്കാൻ പറയാം, ഞാൻ ഈ എന്റെ കല അതായതുകൊണ്ട് അതാണല്ലോ ശ്രദ്ധിക്കുക. ഒരാൾ സംസാരിക്കുന്ന ശ്രദ്ധിക്കുക. ഈ അടുത്ത കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ചിരിച്ചത് നമ്മുടെ സഖാവ് VSന്റെ ഒരു പ്രസംഗമാണ്. വളരെ മുമ്പുള്ളതാ, പക്ഷെ എന്തോ അതിന്റെ ഒരു
കാലുമാറ്റക്കാരുണ്ടോ? ഈ അടുത്തൊരു കാലുമാറ്റക്കാരൻ കാലുമാറിയതിനു ശേഷം ഒട്ടു വേണമെത്രേ, ഇനിയും കാലുമാറ്റക്കാരുണ്ടോ
എന്ന് പറഞ്ഞപ്പോ കിട്ടിയൊരു സന്തോഷമുണ്ടല്ലോ, അതല്ലേ പ്രതികരണം. വിദ്യാധരൻ മാഷ പാട്ടാണ് ആദ്യത്തെ ശ്യാം സാറിയാണ്, കറുകറുത്തൊരു പെണ്ണാണ്. അത് ഞാവൽപ്പഴങ്ങൾ 1976. പിന്നെ പാടിയത് മൂന്നും വിദ്യാധരൻ മാഷയാണ്. വിദ്യാധരൻ മാഷ കാണാറുണ്ട്. അപ്പൊ കണ്ടാ പറയും
ഒറ്റ ദിവസം ഒഴിവില്ല, ഒഴിവില്ല, നാളെ കോഴിക്കോടാ, മറ്റന്നാ തിരുവനന്തപുരത്താ. 50 രൂപ പറഞ്ഞു, 30 രൂപ കിട്ടും.
വിദ്യാധരൻ മാഷോട് സംസാരിച്ചിരുന്നാണ്ടല്ലോ ഈ നർമ്മത്തിന്റെ നർമ്മം എന്ന് പറയുന്നത് സാധാരണ
അദ്ദേഹം വരാന്നുണ്ട് ഗുരുവായൂർക്ക് ഒന്നാം തീയതി എല്ലാ ഒന്നാം തീയതി പോവും, എല്ലാ വ്യാഴാഴ്ചയും പോവും.
ഈ അജയനും കുട്ടിയപ്പോ വെച്ചാ. അപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അടുത്ത പരിപാടിക്ക് പോകാൻ സമയമായി. വലിയ കാശൊന്നും കിട്ടില്ല, എന്നാലേ അത്യാവശ്യം ന്യൂ ഇയർ ഒക്കെ ഒന്ന് കഴിഞ്ഞുകൂടണ്ടേ അല്ലേ? ന്യൂ ഇയർ ജീവിക്കണ്ടേ, കഞ്ഞിര വെള്ളം കുടിക്കണ്ടേ, ബിരിയാണിയെങ്കിലും ആവണ്ടേ ന്യൂ ഇയർ ആയിട്ട്. അപ്പോ വളരെ സന്തോഷം. ഈ വർണ്ണക്കുടയിൽ ഇനി എല്ലാ കൊല്ലവും ഞാൻ വരും. ഉദ്ഘാടനം ചെയ്യാനോ പ്രസംഗിക്കാനോ ഒന്നുമല്ല, എനിക്ക് ഈ പങ്കാളിത്തം, ഈ ജനപങ്കാളിത്തം ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെയൊക്കെ ഹൃദയതാളങ്ങൾ ഒന്നാവുകയും, അഴീക്കോട് മാഷ് പറയുന്ന പോലെ
ഹൃദയതാളങ്ങൾ ഒന്നാവുകയും നമ്മൾ മറ്റൊരു മനുഷ്യന്റെ മുഖത്ത് നോക്കി ചിരിക്കുകയും ചെയ്യുന്ന അത്യപൂർവമായ ഒരു വർണ്ണോത്സവ സംഗമമാണ് ഇവിടെ സംഗമേശ്വരന്റെ നാട്ടിൽ നടക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല കേട്ടോ.
വളരെ മഹത്തരമാണെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന മനുഷ്യനെ മനുഷ്യൻ തിരിച്ചറിയുന്ന ഒരു കാലമാണ്. ഈ ഒരു കാലം ഇനിയും ഉണ്ടാവട്ടെ. ഈ ഒരു വർണ്ണോത്സവം എന്ന് നിലനിൽക്കട്ടെ. ഈ കുടയിൽ ഒരു ചെറിയ വർണ്ണമാകാൻ കഴിഞ്ഞവർക്കും ഇതിനെ മുന്നോട്ട് നയിക്കുന്നവർക്കും ബഹുമാനപ്പെട്ട മന്ത്രിക്കും ഏവർക്കും എൻ്റെ അനൽപമായ ആഹ്ലാദത്തോടെയുള്ള സന്തോഷത്തിന്റെ വർണ്ണക്കുടകൾ ഞാൻ വിടുകയാണ്. സന്തോഷം.
Thank you so much.